ഹലോ, ഇന്ന് എൻ്റെ കൂടെ രണ്ട് പേരുണ്ട്. ഇതെന്റെ ചേച്ചി, ഇതെന്റെ അനിയത്തി. Color theory കാണിക്കാൻ പോവാണ്. സെയിം ലിപ്സ്റ്റിക് ഷെയ്ഡ് പല സ്കിൻ ടോണിലിടുമ്പം അത് ഡിഫറെന്റ് ഷെയ്ഡായിട്ട് ഫീൽ ചെയ്യും. അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങളിന്ന് മൂന്ന് ഷെയ്ഡ്സ് കാണിച്ചു തരാം. ആദ്യം ട്രൈ ചെയ്യുന്ന ഷെയ്ഡ് എന്ന് പറയുന്നത് Arcelia എന്നൊരു ബ്രാൻഡിന്റെയാണ്. Shade name honeymoon face. ഇതൊരു ബെറി ഷെയ്ഡാണ്. ട്രൈ ചെയ്ത് കാണിക്കാം. ഓക്കെ, ഇതാണ് അവസ്ഥ. നോക്കട്ടെ. അടുത്ത് ട്രൈ ചെയ്യാൻ പോകുന്നത് Love Child by Masaba Lush Matte Lip Cream എന്നുള്ള റേഞ്ചിലെ Kapi Martini എന്നുള്ള ഷെയ്ഡാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം എൻ്റെ ഫേവറേറ്റ് ബ്രൗൺ ഷെയ്ഡാണിത്. ഇതാണ് ഇനി അടുത്ത് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അടുത്തതായി ട്രൈ ചെയ്യാൻ പോകുന്നത് ഒരു റെഡ് ലിപ്സ്റ്റിക് ആണ്. This is from the brand Faces Canada. Shade name is Bloodmoon 20. Okay, ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
സോ ഞങ്ങളുടെ ഈ വീഡിയോ ഇന്ന് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ഞങ്ങൾ മൂന്നുപേരൂടെ ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം,
കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.
Bye.